നമസ്കാരം, ഞാൻ najeeb vaduthala. പെരുന്നാളൊക്കെ അല്ലേ വരാൻ പോകുന്നത്? നമുക്കൊരു ബീഫ് ബിരിയാണിയുടെ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ ബീഫ് ബിരിയാണിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് വലിയ ക്വാണ്ടിറ്റിയിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ചെറിയ അളവിൽ പല ആൾക്കാരും ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 2 കിലോത്തിൻ്റെ ഒരു beef biriyani, 2 കിലോ റൈസും 2 കിലോ ബീഫും. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോയാലോ? വാ. നമ്മൾ biriyani വെക്കാൻ പോകുമ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ വറുക്കാനുള്ള സവാള അരിഞ്ഞ് അത് വറുത്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. വറുക്കാനുള്ള സവാള അരിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ അളവിൽ അരിഞ്ഞാൽ മാത്രമേ ആ കറക്റ്റ് ഗോൾഡൻ കളറിൽ എല്ലാം കൂടി കിട്ടുള്ളൂ കേട്ടോ. അതല്ലെങ്കിൽ പല വേവ് ആയി പോവും. നമ്മൾ 2 കിലോ ബീഫ് എടുത്തേക്കുന്നത് 12 പേര് കഴിക്കും കേട്ടോ. റൈസ് ഇച്ചിരി കൂടുതലുണ്ടാകും കേട്ടോ. അതായത് റൈസ് ഒരു 14-15 പേര് കഴിക്കും. അപ്പോൾ ഇനി നമുക്ക് സവാള ഫ്രൈ ചെയ്യാം കേട്ടോ. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ സവാള വറുത്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ലേശം നമുക്ക് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ സവാളക്കൊക്കെ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നാ ഇട്ടോട്ടെ.
ഹായ്, ഇട്ടോ വെള്ളം എണ്ണ ചൂടാനുണ്ടോ?
അങ്ങനെ നമ്മുടെ സവാള കറക്റ്റ് ഗോൾഡൻ കളറായിട്ടുണ്ട് കേട്ടോ. ഈ കളറിലാണ് കോരിയെടുക്കേണ്ടത് കേട്ടോ. ഒരു കാരണവശാലും സവാള കരിഞ്ഞു പോകരുത്, ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ. ഇതാണ് കറക്റ്റ് ഗോൾഡൻ. ഒരു 50 ഗ്രാം അണ്ടിപ്പരിപ്പ് പിളർപ്പ് കേട്ടോ. 50 ഗ്രാം മുന്തിരി. ഫ്രൈ ചെയ്തിരുന്ന സവാള കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് ബീഫിലിടാനാണ്. ബാക്കി കുറച്ച് ഉള്ളത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പും കിസ്മിസുമായിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ് ഇത് റൈസിലിടാൻ. നമ്മൾ 1 കിലോ ബീഫിന് 300 ഗ്രാം സവാള വെച്ചാണ് എടുക്കുന്നത്. അപ്പോൾ 2 കിലോ ബീഫുണ്ട്, 600 ഗ്രാം സവാളയാണ് കേട്ടോ എടുക്കുന്നത് കേട്ടോ.
കുക്കർ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് സവാള അരിഞ്ഞത്, 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, ഒരു 75 ഗ്രാമോളം ചെറിയുള്ളി ചതച്ചത്, ഒരു 100 ഗ്രാം ഉണ്ടമുളക് ചതച്ചത് കേട്ടോ. ഉണ്ടമുളകാകുമ്പോൾ എരിവ് കൂടുതലായിരിക്കും. അപ്പോൾ 100 ഗ്രാം എടുത്തിട്ടുണ്ട്. ബിരിയാണിക്ക് എപ്പോഴും ഉണ്ടമുളകാണ് കേട്ടോ നല്ലത്. വറുത്ത് വെച്ചിരിക്കുന്ന സവോള, ഒരു നാരങ്ങാട പകുതി, ഒരു 3/4 കപ്പ് തൈര് കേട്ടോ. 1 കിലോത്തിന് ഒരു 100 ml തൈര് വേണമേ. 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ ബിരിയാണി മസാലപ്പൊടി. നമ്മൾ കഴിഞ്ഞ വീഡിയോ ബിരിയാണി മസാലപ്പൊടിയുടെ വീഡിയോ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഗരം മസാലപ്പൊടിയും ബിരിയാണി മസാലപ്പൊടിയും രണ്ട് രണ്ടായിട്ടാണ് കേട്ടോ പൊടിക്കുന്നത് നമ്മൾ. കുറച്ച് കറിവേപ്പില. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് തിരുമ്മി കൊടുക്കാം. ഇത് കറക്റ്റ് കളറാണ് കേട്ടോ. ഒരുപാട് മഞ്ഞൾപ്പൊടി കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൈസിന് കളർ പിടിക്കും. ഒരു ലൈറ്റ് മഞ്ഞേ പാടുള്ളൂ. അപ്പം നന്നായിട്ട് ഇത് തിരുമ്മിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കല്ലുപ്പ് കേട്ടോ. നമ്മൾ പൊരിച്ച ഓയിൽ കൂടി നമുക്കൊരു അരക്കപ്പ് ചേർത്ത് കൊടുക്കാവേ. ഇതിൻ്റെ അകത്ത് സൺഫ്ലവറും നെയ്യും കൂടി ചേർന്നാണല്ലോ. ഒരു 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുക്കറിനെ മൂടി ഇടാം. നമ്മൾ മീഡിയം ഇറച്ചിയാണ് കേട്ടോ എടുത്തേക്കുന്ന. ഒരുപാട് മൂത്തതല്ല, ഒരുപാട് എളുപ്പമല്ല. അപ്പോൾ ഒരു 5 വിസിൽ വേണ്ടി വരും വേവാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് അടുത്ത പരിപാടിയിലേക്ക് പോകാവേ. 2. അങ്ങനെ 5 വിസിലായി കേട്ടോ. തീ ഓഫ് ചെയ്യണേ. ഞാൻ അവിടെ ഇരുന്ന് വേവട്ടോ ഇറച്ചി. റൈസിൻ്റെ പരിപാടി നോക്കാം കേട്ടോ. റൈസ് വെക്കാനുള്ള ചെമ്പ് അടുപ്പേ വെച്ചിട്ടുണ്ട്. 2 കിലോ അരിക്ക് നമ്മൾ 1 കപ്പ് സൺഫ്ലവർ ഓയിലും നെയ്യും കൂടി കൂടിയതാണ് കേട്ടോ ഒഴിച്ചേക്കുന്നത്. നമ്മൾ പൊരിച്ച ഓയിൽ തന്നെയാണ് കേട്ടോ ഒഴിച്ചേക്കുന്നത്. അപ്പോൾ അത് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ചെറിയ കഷ്ണം ആക്കിയേക്കണ പട്ട ഒരു 5-6 കഷ്ണം, സാജീരകം, കുരുമുളക്, തക്കോലം 3 എണ്ണം, ഏലക്ക ഒരു 10 എണ്ണം, 8 ഗ്രാമ്പു, 2 ബേ ലീഫ്, ഒരു കഷ്ണം പത്രി. നമുക്ക് മസാല ഇതിലിട്ടിട്ടു ഒന്ന് ചൂടാക്കാം.
അതിലേക്ക് നമ്മൾ ഒരു പിടി പൈനാപ്പിൾ ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ മധ്യ കേരളത്തിലുള്ള ആൾക്കാർ പൈനാപ്പിൾ യൂസ് ചെയ്യും, വടക്കൻ കേരളത്തിലുള്ള ആൾക്കാർ തീരെ പൈനാപ്പിൾ ഇടിയല്ല കേട്ടോ. അപ്പോൾ പൈനാപ്പിളുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ആൾക്കാർ അത് ഒഴിവാക്കുക. നമ്മൾ റൈസ് വറ്റിച്ചാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു പാത്രം അരിക്ക് 1.5 പാത്രം വെള്ളമാണ്. നമ്മൾ ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. ബസ്മതി റൈസ് കഴുകി നമ്മൾ കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ അത് കുതിർത്തിയിട്ട് വേണം റൈസ് വെച്ചെടുക്കാനായിട്ട്. കൈമ റൈസാണ്, കോലൻ റൈസൊക്കെ ആണെങ്കിൽ കുതിർത്തേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിപ്പോൾ പുഴുക്കലരിയാണല്ലോ. നമുക്കിനി റൈസ് വെക്കേണ്ട ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. ഒരു 3 ടേബിൾ സ്പൂൺ ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പിടുമ്പോൾ എപ്പോഴും വെള്ളത്തിന് ഇത്തിരി ഉപ്പ് മുമ്പിൽ നിൽക്കണം, എന്നാലേ റൈസിനൊക്കെ പിടിക്കുള്ളൂ കേട്ടോ. അങ്ങനെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കഴുകി വാരി വെച്ചേക്കുന്ന അരി കേട്ടോ. ഒരുപാട് പൊട്ടിത്തിളക്കാതെ ഈ രീതി തിളച്ചാൽ മതി കേട്ടോ. ഈ രീതി തിളച്ചിട്ട് വെന്താൽ മതി. പൊട്ടിത്തിളച്ച് നീര് വറ്റിപ്പോണല്ലാതെ വേവൂല റൈസ്. ഇനി നമുക്ക് ഒന്ന് മൂടി വയ്ക്കാം. അങ്ങനെ വെള്ളം വറ്റിയിട്ട് അരിയുടെ ഒപ്പമായിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ വെള്ളവും റൈസും ഒപ്പത്തിനൊപ്പമായി. ഇനി നമ്മളിത് തീ ഓഫ് ചെയ്യുകയാണ്. ഇപ്പോൾ നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ദം ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ കുക്കറിലെ ബീഫ് സെറ്റായിട്ട് കിടക്കുവാണ് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഒരു 25 ഗ്രാം മല്ലിയില, 25 ഗ്രാം പുതിന, 400 ഗ്രാം തക്കാളി, അതായത് 1 കിലോത്തിന് 200 ഗ്രാം തക്കാളി വെച്ചാണ് കേട്ടോ. 400 ഗ്രാം തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ച് ഇതേപോലെ ഈ തുറന്നിട്ട് തന്നെ വേവിക്കാം കേട്ടോ. അപ്പോൾ ഓൾറെഡി നീരും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നമ്മ ഒരു 5 മിനിറ്റ് ഇങ്ങനെ വേവിച്ചാൽ മതി കേട്ടോ. നമുക്ക് 1 ടീസ്പൂൺ റോസ് വൈറ്റ് നമുക്ക് മസാലക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല മസാലക്കൊക്കെ നല്ല സൂപ്പർ മണമായിരിക്കുമേ. 1/4 ഗ്ലാസ് വെള്ളത്തിൽ 2 ടീസ്പൂൺ റോസ് വൈറ്റ് ഇതിലേക്ക് കൂട്ടി വെക്കുന്നുണ്ട്. പാലിൽ കൂട്ടുന്നതാണ് ഒന്ന് നല്ലത് കേട്ടോ. നമുക്കിപ്പോൾ പാലില്ലാത്തതുകൊണ്ടാണ് ഞാൻ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ മിക്സ് ചെയ്തേക്കുന്നത് കേട്ടോ. അത് നമുക്ക് റൈസിൻ്റെ മേളിൽ എസൻസ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയാണേ. അപ്പം തക്കാളി ഇട്ട് ഒരു 5 മിനിറ്റ് വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബീഫിൻ്റെ മേളിൽ നീര് നിൽക്കണം കേട്ടോ. ബീഫിൻ്റെ മേളിൽ നീര് നിന്നാൽ മാത്രമേ നമുക്ക് ആ റൈസിലൊക്കെ കയറി പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് മേൽച്ചോറ് എടുത്തിട്ട് ആ നീരിലേക്ക് ഇടാം. അതായത് മേൽച്ചോറ് വേവ് കുറവായിരിക്കുമല്ലോ. ഇനി ഇത് വേവണത് ഈ നീരിലായിരിക്കണം.
ഇനി അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവോള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കൂട്ടി വെച്ചിരിക്കുന്ന ലേശം എസൻസ് കേട്ടോ. ഇനി ബാക്കിയുള്ള റൈസ് കൂടി നമുക്ക് അതിലേക്ക് ഇടാം. എസൻസ് മേളിലും കൂടി ഒഴിച്ചു കൊടുക്കാവേ. ഓക്കെ, ഇനി ഒരു 75 ഗ്രാം നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കുക്കറിന് മൂടിയിടാം കേട്ടോ. ഒരു നോർമൽ തീയാണ് കേട്ടോ നമ്മൾ ദമ്മ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നത്. ഇപ്പോൾ ഒരു കറക്റ്റ് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു വിസിലിന് വരെയും വെയിറ്റ് ചെയ്യണ്ട, അപ്പോൾ അടി പിടിക്കേ. ഇപ്പോൾ നന്നായിട്ട് ചൂടായി, ഇപ്പോൾ തൊടാൻ പറ്റാത്ത രീതിയിൽ ചൂടായിട്ടുണ്ട് കേട്ടോ കുക്കർ. അപ്പോൾ കറക്റ്റ് 5 മിനിറ്റ് ആയി കേട്ടോ. നമ്മൾ തീ ഓഫ് ചെയ്യണേ. ഇനി നമുക്കൊരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം. കുറഞ്ഞത് മുക്കാൽ മണിക്കൂർ വേണം കേട്ടോ, എന്നാലാണ് നീരൊക്കെ വലിഞ്ഞ് നല്ല സെറ്റായിട്ടിരിക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ മുക്കാൽ മണിക്കൂറായിട്ടുണ്ടല്ലേ. ഇനി നമ്മൾ ദമ്മ് പൊട്ടിക്കുവാണേ. പൊട്ടിക്കുമ്പോൾ ഇതിൻ്റെ മേളിൽ വേർപ്പുവെള്ളം ഉണ്ടാകും കേട്ടോ. അത് പെട്ടെന്ന് തന്നെ എടുത്ത് പുറത്ത് കളയണം കേട്ടോ, ഇതിലേക്ക് വീഴരുതേ. റൈസ് ഇനി കോരിയെടുക്കാം. ഒരു പകുതിയുടെ അത്ര നമുക്ക് ദമ്മ് കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റായിട്ട് കിടക്കുവാണേ. കറക്റ്റ് കളറാണത്. ഈ കളറിൽ ഒരു കാരണവശാലും കൂടരുത് കേട്ടോ. അപ്പം നമ്മൾ ഡാർക്കായി കഴിഞ്ഞാൽ നമ്മുടെ റൈസിൻ്റെ ഒക്കെ ഭംഗി പോകും, ടേസ്റ്റ് വ്യത്യാസവും വരും. റൈസ് എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി മസാല നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
അല്ല, ഒന്നും പിടിച്ചിട്ട് പോലും ഇല്ല, എല്ലാം സെറ്റായി കിടക്കണേ കേട്ടോ. ബീഫൊന്ന് വെന്താന്ന് നോക്കിയേക്കേ. ആ ഹൗ കണ്ടാ, ബീഫൊക്കെ നല്ല പുട്ട് പോലെ വെന്തിട്ടുണ്ടേ. നമ്മുടെ biriyani ടേസ്റ്റ് ചെയ്യണത് നമ്മുടെ ചേട്ടന്മാരാണ് കേട്ടാ, ഉറ്റ സുഹൃത്തുക്കളാണ് നമ്മുടെ. അപ്പൊ അതിൻ്റെ കൂടെ അന്നാപ്പി പുളിങ്കറി റാഹ പൊളിക്കും. എങ്ങനെയുണ്ട് സത്യം ചേട്ടാ?
സൂപ്പർ,
അടിപൊളി സാധനം.
സൂപ്പർ.
അടിപൊളി, Super super.
Very taste.
നജീബച്ചനെ അടിച്ച് പൊളിച്ച് തകർത്ത് കേട്ടാ. ഇതെന്താ ടേസ്റ്റ്! ഇതൊരു പീസ് എന്താ മതി, ഇതെന്താ സാധനം, സൂപ്പർ, അടിപൊളി.
പുട്ട് പോലെ വെന്തിരിക്കണേ.
പറയാം, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത് മസ്റ്റ് ട്രൈ ചെയ്യണ്ട, ഇതെല്ലാം ചെയ്ത് നോക്കണം. സൂപ്പർ. ഇത് സാധാരണ നമ്മൾ ഈ കുറഞ്ഞ ക്വാണ്ടിറ്റി ചെയ്യാറില്ലല്ലോ. സൂപ്പറായിട്ടുണ്ട്. ഈ ഇതേപോലെ ചെയ്തു.
ഇതേപോലെ ചെയ്തോ, പെർഫെക്ഷൻ ആയിരിക്കും.
പെർഫെക്ഷൻ,
അതായത് കല്യാണ വീട്ടിൽ അതേ ടേസ്റ്റിലുള്ള biriyani ആയിരിക്കും കേട്ടോ.
അതേ ടേസ്റ്റ്.
അത് ഉറപ്പ് തരുവാണേ, അല്ലേ?
അതെ അതെ അതെ,
തീർച്ചയായും.
തീർച്ചയായിട്ടും.
പൊളപ്പം സാധനമാണ് കേട്ടോ.
പൊളപ്പ സാധനം. നജീബിൻ്റെ പേര് പറയുന്നത് പൊളപ്പ സാധനം.
അങ്ങനെ നമ്മുടെ ബീഫ് ബിരിയാണിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.